ഹലോ, അപ്പം നമ്മൾ വൈകിട്ടത്തേക്കുള്ള സ്നാക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ബേക്കറിയിലൊന്ന് കയറിയതാണ്. അപ്പം ഞാൻ ഈ പരതിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്. അതേ ഐറ്റം ഇതാണ്, ചക്കയട. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഏത് സമയത്ത്, അതായത് ചക്ക ഇല്ലാത്ത സീസണിൽ വന്നാലും ചക്കയുടെ ലഭ്യമാണ്. ചക്കയുടെ മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ എല്ലാ ഐറ്റമും ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പോൾ ഇന്നൊരു പുതിയ ഐറ്റം കണ്ടതെന്ന് വെച്ചാൽ ദേ ഇതാണ് ഇടിയിറച്ചി. അപ്പോൾ ഇത് ഒന്നും ചെയ്യാനില്ല, നമുക്ക് പാക്കറ്റ് തുറന്ന് കഴിച്ചാൽ മതി എന്നാണ് ഇവർ പറയുന്നത്. അപ്പം ഞാൻ ഇതിന്ന് വാങ്ങിയില്ലായിരുന്നു. പിന്നെ വാങ്ങിയത് ഇവിടുത്തെ പാലടയാണ്. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ പാലടയ്ക്ക്. അപ്പോൾ വാങ്ങിക്കാത്തവരൊക്കെ ഒന്ന് വാങ്ങിച്ചു നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി, ആമിക്കാണെങ്കിൽ ഇത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതെല്ലാം വാങ്ങി ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേഗം വീട്ടിലെത്തിയിട്ട് ഇത് കണ്ടപ്പോൾ തന്നെ ആമിക്ക് ഇത് വേണം, എന്നാൽ പിന്നെ കുറച്ച് പായസം എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനത് ഓരോ ഗ്ലാസ്സിലേക്കൊക്കെ മാറ്റി കേട്ടോ. ഇങ്ങനെ കവർ തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ, നെയ്യിൻ്റെയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഞാനും ഒരു ഗ്ലാസ് കുടിച്ചു, നല്ല ടേസ്റ്റായിരുന്നേ.